ഇന്നത്തേത് ഒരു പെരുന്നാൾ സ്പെഷ്യലാണ്. എന്നും നമ്മൾ ഒരുപോലെ പായസം ഉണ്ടാക്കിയിട്ടെടുക്കാതെ ഈ ഒരു പെരുന്നാൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഭയങ്കര ഈസിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടുനോക്കുക. കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് സാബൂനരി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനിപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് മുങ്ങി നിൽക്കാനുള്ള പാകത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇപ്പോൾ അര കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. രണ്ടും ഒരുപോലെയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കളറിൽ മാറ്റമൊന്നും വരാത്ത രീതിയിൽ ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതാ ചെറുപയർ പരിപ്പ് ഞാനിതാ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് കഴുകിയിട്ടെടുക്കണം. അപ്പോൾ അതാ ഞാനിതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് കുക്കറിലിട്ടിട്ട് ഒരു വിസിലൊന്ന് അടുപ്പിച്ചിട്ടെടുക്കാം. ഒരു വിസിൽ അടുക്കുമ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് വേവായിട്ട് കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഞാൻ ഒരു 4 ക്യൂബ് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് അരിച്ചിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സാബുനരി ഒരു ഈ അരിപ്പയിലിട്ടിട്ട് വെള്ളം മൊത്തത്തിലൊന്ന് ഒഴിവാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിതുപോലെ ഒരു സോസ് പാനിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഞാൻ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു സാബുനരി നമുക്ക് നന്നായിട്ട് തന്നെ വേവാക്കിയിട്ടെടുക്കാം. ഇത് അധികം ടൈം വേണ്ട, ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വേവാകും. കാരണം നമ്മൾ ഇതൊന്ന് കുതിർത്തി വെച്ചിട്ടുള്ളതാണ്. ഇപ്പം നമ്മളത് വേവായിക്കണമെന്ന് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നോക്കാം. അത് നല്ല ചൂടാണ്. അപ്പോൾ ഞാൻ ഇതിന്ന് ഒന്ന് എടുത്തൊന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഇത് നന്നായിട്ട് വേവായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെറുപയർ പരിപ്പ് നന്നായിട്ട് വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പരിപ്പ് മുഴുവനായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സാബൂനരിയിലേക്ക് ഇട്ടുകൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനിപ്പോൾ ഈ ഒരു സാബൂനരിയും പരിപ്പും കൂടെ നമുക്ക് ഒരു 5 മിനിറ്റെങ്കിലും ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടി, നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്, അര കപ്പാണ്. അപ്പോൾ അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിതാ നന്നായിട്ട് മിക്സാക്കിയിട്ട് ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഞാൻ ഇതൊന്ന് വേവാക്കിയിട്ട് എടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു 4 ഏലക്കായ ഒന്ന് ചതച്ചെടുത്തിട്ട് ഇതിലോട്ട് ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏലക്ക പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ശർക്കരയില്ലേ ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ശർക്കര മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക.
വേണമെങ്കിൽ ഒരു പിഞ്ചുപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഞാനിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റോളം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമാണ് ഈ ഒരു ശർക്കരയുടെ മധുരം നമ്മുടെ ഈ ഒരു പരിപ്പിലും സാബൂനരിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുള്ളൂ. ഇത് കുറച്ചുകൂടി തിക്കായിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മുടെ ഒരു പായസത്തിന് ഒരു പ്രത്യേക കളറൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു ശർക്കരയുടെ കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഞാനിതിലേക്ക് 2 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുത്തെടുത്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ നെയ്യൊന്നും ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു ലാസ്റ്റ് ടൈമിൽ വേണം നെയ്യ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിലും നമ്മുടെ ഒരു പായസം കുടിക്കുന്ന സമയത്ത് ആ നെയ്യൊരു ടേസ്റ്റ്, നെയ്യൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പോൾ ലാസ്റ്റ് ഇതിലോട്ട് ഞാൻ നല്ല കട്ടിയുള്ള 1.25 കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ളതാണ്. ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് പെട്ടെന്ന് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക. ഒരുപാട് ടൈം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീയിൽ വയ്ക്കരുത്. അപ്പോൾ ഇത് നല്ല തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. നമ്മുടെ സേമിയ പായസമൊക്കെ അതിനായിട്ട് കുറച്ചുകൂടി തിക്നെസ്സിൽ വേണം നമ്മുടെ ഒരു പായസം ഇരിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ എന്നും ഒരുപോലെ പായസം ഉണ്ടാക്കിയിട്ട് എടുക്കാണ്ട് പെരുന്നാളിന് ഈ ഒരു പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഭയങ്കര ടേസ്റ്റാണ്, സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാ. ഓക്കെ.